എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എപ്പോഴും കൂടെ ഉണ്ടാവണേ. ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ പാർത്ഥസാരഥി അമ്പലത്തിൽ വരാനുള്ള ഭാഗ്യമുണ്ടായി. ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വിചാരിച്ചാൽ അതിലൊരു കാര്യം നമുക്ക് നടന്നു കിട്ടും.
ശ്രീകൃഷ്ണ ഭഗവാൻ തേര് തെളിക്കുന്ന രീതിയിലാണ് ആ അമ്പലമുള്ളത്. കുതിരകളെയൊക്കെ പൂട്ടിയിട്ടുള്ള രഥചക്രമൊക്കെ ആയിട്ടുള്ള അമ്പലം കാണാൻ വളരെ കൗതുകകരമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ധർമ്മോപദേശം ഗീതോപദേശം നൽകുന്ന രീതിയിലുള്ള മന്ത്രമാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എല്ലാവരും ധർമ്മസങ്കടമൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ബുദ്ധിയെ തെളിയിക്കാൻ ഒക്കെ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് ഫലം തരും. നമ്മുടെ മക്കൾക്കും പരീക്ഷാ വിജയത്തിനും തൊഴിൽ ലബ്ധിക്കും എല്ലാവിധ ധർമ്മസങ്കടങ്ങൾക്കും പരിഹാരം ഭഗവാൻ ഉണ്ടാക്കിത്തരുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ അവിടെ പോകുന്നത്. ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ഭഗവത് ദർശനം.